പ്രിയപ്പെട്ട അധ്യക്ഷൻ, പ്രിയപ്പെട്ടവരെ, ആമുഖമായി പറയാനുള്ളത് ഈ പുസ്തകത്തിൽ ആമുഖമായിട്ട് ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. എൻ്റെ അഭ്യർത്ഥന അത് എല്ലാവരും വായിക്കണമെന്നാണ്. നിങ്ങളുടെ രജിസ്ട്രേഷനിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അത് ലഭിച്ചിട്ടുണ്ടാവും, അത് വായിക്കണമെന്നുള്ളതാണ്. ഒന്ന്, നമ്മൾ ഇപ്പോൾ ഒരു പതിറ്റാണ്ടായി അഭയൻ നമ്മളോട് വിട്ടുപിരിഞ്ഞിട്ട് അഭയനെ അനുസ്മരിക്കുക എന്നത് അഭയൻ നടന്ന വഴികളിലൂടെ അതിനു മുമ്പേയും അതിനു ശേഷവും നടന്ന എല്ലാവരെയും അനുസ്മരിക്കുകയെന്നും ആ അനുസ്മരണം എന്നുള്ളത് നമ്മൾ സാധാരണഗതിയിൽ കാണാറുള്ള നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളെ അനുസ്മരിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനൊരു മരണത്തിന് ശേഷം കാണുമ്പോൾ ഉള്ള ഒരു ട്രസ്റ്റൊക്കെ രൂപീകരിക്കുമ്പോൾ അതൊരു ഉദവി പ്രവർത്തനങ്ങൾ, ചാരിറ്റബിൾ ആയിട്ടുള്ള അങ്ങനെയുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ മാത്രം ഒതുങ്ങിപ്പോകാതെ അത് നമ്മുടെ നിരന്തരമായിട്ടുള്ള നമ്മുടെ ജീവിതത്തിൽ തന്നെ ഉള്ള നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ ഇടപെടലുകളാണ്, നമ്മുടെ ജീവിതം തന്നെയാണ് ആ അനുസ്മരണം എന്നുള്ള ഒരു തിരിച്ചറിവിൽ നിന്നാണ് നമ്മൾ അഭയം ആസ്ക്, അതല്ലെങ്കിൽ Abhayan Smaraka Kendram അല്ലെങ്കിൽ അഭയം പരിപാടി നമ്മൾ സംഘടിപ്പിക്കാറുള്ളത്. സമൂഹത്തെ മാനവീകരിക്കുന്നതിനുള്ള പ്രയത്നത്തിലേക്ക് കണ്ണുചേരുക എന്നുള്ളതാണ് നമ്മൾ നമ്മുടെ ഒരു മുദ്രാവാക്യമായിട്ട് Abhayan Smaraka Kendram വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ആസ്ക് എന്നുള്ള അതിൻ്റെ ചുരുക്കപ്പേര് നിരന്തരം സ്വയവും സമൂഹത്തെയും എല്ലാ പ്രക്രിയകളെയും ചോദ്യം ചെയ്യുക എന്നുള്ള അതിൻ്റെ ഒരു ജീവൻ, അങ്ങനെയാണ് ആ ജീവൻ മുന്നോട്ടുള്ള ഒരു പ്രയാണം സാധ്യമാകൂ എന്നുള്ളത് കൊണ്ടാണ് നമ്മളതിനെ അങ്ങനെ കാണുന്നത്. ഇപ്പോൾ സുനിലേട്ടനും ഗിരീഷും ഒക്കെ പറഞ്ഞ പോലെ ഉള്ള ഒരു രാഷ്ട്രീയ സാഹചര്യത്തിലാണ് നമ്മൾ ഈ ആസ്ക് ഈ 11-ാമത്തെ അല്ലെങ്കിൽ 10-ാമത്തേതാണ് ഈ കോവിഡ് കാലത്ത് ഒരു വർഷം നമുക്ക് ഇങ്ങനെ ചേരാൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല അഭയം പരിപാടി. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഞാനും കൃഷ്ണപ്രസാദും ഒക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നതിൻ്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് കേരളത്തിൽ നിന്നുകൊണ്ടല്ല, നമ്മുടെ തലസ്ഥാനത്ത് നിന്ന് ഡൽഹി കേന്ദ്രീകരിച്ചുകൊണ്ടാണ്. അപ്പോൾ കേരളത്തിൽ നിന്നുള്ള ഒരു കാഴ്ചയല്ല നമുക്ക്, അത് തലസ്ഥാനത്തിൽ ജീവിക്കുന്നു ഉള്ളത് കൊണ്ടല്ല, ആ രാഷ്ട്രീയ പ്രവർത്തനം അവിടെ നിന്നും ആ കേന്ദ്രത്തിൽ നിന്നും ആയതുകൊണ്ട് ആ ഒരു കേന്ദ്രത്തിൽ നിന്നുള്ള കാഴ്ച കേരളത്തിൽ നിന്നുള്ള കാഴ്ചയിൽ നിന്ന് വ്യത്യസ്തമാണ് എന്നുള്ളത് കൊണ്ടും, പിന്നെ നമ്മളെയല്ല നമ്മുടെ സാധാരണ സ്വാധീനിക്കുന്ന നമ്മുടെ അഭിപ്രായങ്ങളെയും അല്ലെങ്കിൽ നമ്മുടെ നിരാശയെയും ഇതിനെയുള്ള കാഴ്ചപ്പാടിനെയൊക്കെ പൊതുബോധത്തിൽ ഉള്ള ഒരു കാഴ്ചപ്പാട്, നമ്മൾ പറയുക ഒരു പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ജനപ്രിയമായിട്ടുള്ള ഒരു നരേറ്റീവ്, അതാണ് നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നതെന്നുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു വിലയിരുത്തലും ഒരു കാഴ്ചപ്പാടുമാണ് നമുക്ക് കാണാനുള്ളത്. സ്വയം വിമർശനത്തെ കുറിച്ചിട്ടല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഒരു റിസൾട്ട് ഇടതുപക്ഷം അരികുവൽക്കരിച്ചു, മാർജിനലൈസ്ഡ് ലെഫ്റ്റിന് ഒരു തിരിച്ചടി കിട്ടിയതായിട്ട് ഉള്ള ഒരു പൊതുബോധത്തിലും പൊതുധാരണയിലുമാണ്. പൊതുവായിട്ട് ഉള്ള ചർച്ചകളിലൊന്നും ഇടതുപക്ഷത്തെക്കുറിച്ചിട്ട് പരാമർശിക്കാറ് പോലുമില്ല. നാഷണൽ മീഡിയയിലൊക്കെ ആണെങ്കിൽ. കേരളത്തിൽ പിന്നെ അത് പരാമർശിക്കാതിരിക്കാൻ പറ്റൂല എന്നുള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ ഇന്ത്യയിലെ രാഷ്ട്രീയത്തെക്കുറിച്ചുള്ള ചർച്ചകളിൽ നമ്മൾ ഇടതുപക്ഷ പാർട്ടികളെയോ ഇടതുപക്ഷത്തിൻ്റെ അജണ്ടകളെയോ ഒന്നും പരാമർശിക്കാറേയില്ല. അപ്പോൾ അത് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് അത് ഒരു രാഷ്ട്രീയമാണ്. ആ നരേറ്റീവ് സൃഷ്ടിക്കുന്നത് തന്നെ ഒരു രാഷ്ട്രീയമാണ്. അത് നമ്മളെ അധികം അടക്കം വളരെ വലിയ തോതിൽ സ്വാധീനിച്ചിട്ടുണ്ട്. നമ്മുടെ വിശകലനങ്ങൾ, നമ്മൾ ഇടതുപക്ഷമായി സ്വയം കരുതുന്ന നമ്മുടെ വിശകലനങ്ങൾ വർഗ വിശകലനങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്. എന്നാൽ നമ്മൾ ആ വർഗ വിശകലനങ്ങൾക്കപ്പുറത്ത് ഈ പറയുന്നത് പോലെ നമുക്ക് ധാർഷ്ട്യം കുറച്ച് കൂടിപ്പോയത് കൊണ്ടാണ്, നമുക്ക് കുറച്ച് നിലത്തൂടെയൊക്കെ നിന്നായിരുന്നെങ്കിൽ മനുഷ്യന്മാരുടെ ഇടയ്ക്ക് നിൽക്കണ്ടേ, അതൊക്കെ വേണം, അതൊന്നും പ്രശ്നമല്ല എന്നുള്ളതല്ല നമ്മൾ പറയുന്നത്, അതെല്ലാം വേണം, അത് കൃത്യമായി വേണം. പക്ഷെ അതിലപ്പുറത്ത് എന്താണ് ഒരു രാഷ്ട്രീയ പ്രക്രിയയിൽ നടക്കുന്നത്, അതല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് എന്ന്, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം അതെങ്ങനെയാണ് അതിനെ റിഫ്ലക്റ്റ് ചെയ്യുന്നത്, അതിനെ ഉൾക്കൊള്ളുന്നത്, അതെങ്ങനെയാണ് അതിനെ പ്രതിഫലിപ്പിക്കുന്നത് എന്നുള്ള ഒരു കാഴ്ചപ്പാടിൽ നിന്ന് വേണം നമ്മളത് ചെയ്യാൻ. അങ്ങനെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസമുണ്ടാവുകയും ഏറ്റവും കൂടുതൽ നമ്മുടെ പാതയിലെ ശരികളെ ഉറപ്പിക്കുകയും ചെയ്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുക. അതായത് ഈ കഴിഞ്ഞ നവലിബറൽ കാലത്തെ കഴിഞ്ഞ 10 വർഷം അതിൻ്റെ നമ്മൾ അഭയൻ നമ്മളെ വിട്ടുപോയത് 2013-ലാണ്. 2014-ലാണ് ആദ്യത്തെ BJP നേതൃത്വത്തിലുള്ള സർക്കാർ അധികാരത്തിൽ വരുന്നത്. അതിനുശേഷം സ്വന്തമായി ഭൂരിപക്ഷം കിട്ടിയിട്ട് 2019 വീണ്ടും BJPയുടെ രണ്ടാം മോദി സർക്കാർ അധികാരത്തിൽ വന്നു. അതിൻ്റെ വർഗീയ അജണ്ടകളും അതിൻ്റെ ഫാസിസ്റ്റ് സ്വഭാവവുമെല്ലാം, വർഗീയ അജണ്ട എന്നുള്ളത് RSSൻ്റെ നേതൃത്വത്തിൽ നിൽക്കുന്നതാണ്. ആ വർഗീയ അജണ്ടകളെയും ആ സർക്കാരിനെ എങ്ങനെയാണ് നമ്മൾ വ്യതിച്ഛേദിച്ച് കാണുന്നത് എന്നും അതിനെതിരായി ആരാണ് എങ്ങനെയാണ് പോരാട്ടം നടത്തിയത് ഭരണഘടനയെ രക്ഷിക്കാനുള്ള എന്നുള്ളതിനെ നമ്മൾ വർഗ വിശകലന കാഴ്ചപ്പാടിലൂടെ അത് കാണുമ്പോൾ ഇന്ത്യയിൽ ആരായിരുന്നു പ്രതിപക്ഷം, ആരാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജയിച്ചത്, അല്ലെങ്കിൽ ആരാണ് തെരഞ്ഞെടുപ്പിൽ ആ BJPക്ക് കേവല ഭൂരിപക്ഷം കൊടുക്കാൻ പറ്റാത്ത, വാങ്ങാൻ പറ്റാത്ത അടി അവർക്ക് കിട്ടി, മുഖത്തൊരടി കൊണ്ടത് ആണ് ഈ തെരഞ്ഞെടുപ്പ്. അതാണ് നമുക്ക് ഏറ്റവും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം. ഗിരീഷ് പറഞ്ഞതുപോലെ വടക്കേ ഇന്ത്യയിലെ ജനങ്ങൾ അവർക്ക് മുഖത്തടി കൊടുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അങ്ങനെയുള്ളൊരു അടി കൊടുത്തത് ആരാണ്?
ആരാണ് അവർക്ക് നഷ്ടപ്പെട്ട സീറ്റുകളിൽ ജയിച്ചു വന്നത് എന്ന് നമ്മൾ കാണുമ്പോൾ, അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ആരാണ് ജയിക്കുന്നതെന്ന് മാത്രമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടെ ഇടതുപക്ഷം ഇല്ല. അതങ്ങനെയല്ല, നിരന്തരമായിട്ടുള്ള നവലിബറൽ വിരുദ്ധ സമരങ്ങളിലൂടെ ആണ് നമ്മൾ ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ സർക്കാരുകളെ അടക്കം മാറ്റാനുള്ള ശക്തി ആർജിച്ചത്. യുണൈറ്റഡ് ഫ്രണ്ട് ഗവൺമെൻറ്, UVP സിംഗിൻ്റെ ഗവൺമെൻറ് അടക്കം വന്നിട്ടുണ്ട് ആ കാലത്ത്. അതിനുശേഷം ഈ മോദി സർക്കാരിൻ്റെ 10 വർഷങ്ങളിൽ ആരായിരുന്നു പ്രതിപക്ഷം? അവരെടുത്തിട്ടുള്ള ഓരോ നയങ്ങൾക്കും എതിരായിട്ട് ആരായിരുന്നു പോരാടിയത് എന്ന് ഒരു നിമിഷം ചിന്തിച്ചാൽ നമുക്കാർക്കും ഈ പറയുന്ന വലിയ ഒരു നിരാശ, നമുക്ക് സ്വയം വിമർശനം വേണം, നിർബന്ധമായും വേണം. നമ്മൾ ചെയ്യാത്ത പണിയുടെ എല്ലാ കാര്യത്തിലും നമ്മൾ ഇടപെടുകയും മുന്നോട്ട് പോവുകയും വേണം. അതേസമയം നമ്മൾ ആരും കുറ്റബോധത്തിൽ ഇരിക്കേണ്ടവരല്ല. നേരെ മറിച്ച് ആത്മവിശ്വാസത്തോടു കൂടി നമ്മൾ ഏറ്റെടുത്ത പണി, എടുത്ത പണി നമ്മൾ എടുത്തു എന്നെങ്കിലും ധരിക്കേണ്ടവരാണ്. അപ്പം ആ ഒരു കാഴ്ചപ്പാടിലേക്ക് കൂടി, ആ ഒരു കാഴ്ചപ്പാട് പോലും ഇല്ലാത്ത ഇടതുപക്ഷത്തെക്കുറിച്ച് ഒരു ചർച്ചയില്ല നാഷണൽ മീഡിയയിൽ. കേരളത്തിലടക്കം ദേശീയ രാഷ്ട്രീയത്തിൽ ഇവരെവിടെയൊന്നും ഇല്ലല്ലോ, ഇവരിവിടെ ഒരു സർക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് എന്ന് പറയുന്ന ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെട്ടതാണ്. ആ പൊതുബോധത്തിന് കീഴ്പ്പെട്ടുകൊണ്ടാണ് നമ്മളിതിനെ വിശകലനം ചെയ്യുന്നത്. അപ്പം അതങ്ങനെയല്ല. ആ നിരന്തരമായ പോരാട്ടത്തിൽ കഴിഞ്ഞ 10 വർഷവും ഇവിടെ പ്രതിപക്ഷമായി വർത്തിച്ചത് ഇടതുപക്ഷം എന്ന് നമ്മൾ പറയുന്ന, ഇടതുപക്ഷം എന്ന് പറയുന്ന ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, ജനങ്ങളുടേതായ ജീവൽ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അതിനുവേണ്ടി പോരാടിയിട്ടുള്ള വലിയ ഒരു മൂവ്മെൻറ്റ്, അതിനെല്ലാം കൂടെ ചേരുന്ന ഇടതുപക്ഷം. ആ ഇടതുപക്ഷമാണ് അതിൽ രാഷ്ട്രീയ പാർട്ടികളടക്കം പാർലമെൻറ്റിലടക്കം അവരുടെ റോള് നിർവഹിച്ചിട്ടുണ്ട്. അവരാണ് പ്രതിപക്ഷമായി വർത്തിച്ചത്. അവരുടെ നിരന്തരമായ 10 വർഷത്തെ സമരമാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഇത്രയും അടി അവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. അത് നമ്മൾ പറയുമ്പോൾ ഈ പറയുന്ന ഐതിഹാസികമായ കർഷക സമരം, ഞാനതിനെ വിശദീകരിക്കുന്നില്ല. ഐതിഹാസികമായ കർഷക സമരം നിങ്ങളിലൊക്കെ ഓരോരുത്തരും പങ്കെടുത്തതാണതിൽ. നമ്മളിവിടെ ഒരു അഭയം നടക്കുമ്പോൾ നമ്മളിവിടെ ബീഫ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ട്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടല്ലോ. വർഗീയതയ്ക്കെതിരായിട്ട് പോരാടിയതാരാണ്? വർഗീയതയ്ക്കെതിരായിട്ട് ഡൽഹിയിൽ വലിയ കലാപം, ഈ കോവിഡ് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് വളരെ കൃത്യമായി ഗുജറാത്ത് കലാപം പോലെ പ്ലാൻ ചെയ്ത് അതിനകത്ത് ഇടതുപക്ഷത്തെ അടക്കം ടാർഗറ്റ് ചെയ്യാൻ CAA സമരങ്ങൾ നടക്കുന്ന കാലത്ത് പ്ലാൻ ചെയ്ത ഒരു കലാപമാണ്. ആ കലാപത്തിലടക്കം അതിനെതിരെ ജനങ്ങൾക്ക് വേണ്ടി നിൽക്കാൻ, അവർക്ക് ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുന്നവരുടെ അടുത്ത് ഒരു തവണ സന്ദർശിക്കുക പോലും ചെയ്യാത്ത ദില്ലി മുഖ്യമന്ത്രിയെയാണ് ഈ പറയുന്ന BJPക്ക് ഓൾട്ടർനേറ്റീവായി ബദലായി ഉയർത്തി കാണിക്കുന്നത്. അവിടെയെല്ലാം ഈ ജനങ്ങൾക്ക് വേണ്ടി വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടത്തിലായാലും ജാതീയപരമായിട്ടുള്ള അടിച്ചമർത്തലുകളായാലും വർഗീയ ജെൻഡർ ലിംഗ പദവി പ്രകാരമുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള അക്രമങ്ങൾക്കും ചൂഷണത്തിനുമൊക്കെ എതിരായ സമരങ്ങളിലായാലും നിരന്തരമായിട്ട് ആ വിഷയങ്ങളെ ഉയർത്തിച്ചുകൊണ്ട് അവർക്ക് കഴിയാവുന്ന എല്ലാ പരമാവധിയും മൂവ്മെൻ്റ് എടുത്ത് ഈ രംഗത്ത് നിന്ന പ്രതിപക്ഷമായി വർത്തിച്ചത് ആ ഇടതുപക്ഷമാണ്. കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇതുണ്ടോ? ജനറേറ്റർ ഉണ്ടോ? പുറകെ കേൾക്കാവോ? അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് അതിൻ്റെ ഒരു പ്രതിഫലനമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുക. ആ തെരഞ്ഞെടുപ്പിൽ നമുക്കെല്ലാം അറിയാം, എല്ലാവരും ഇപ്പം പറയുന്ന ഒരു കാര്യത്തിൽ ഈ പറയുന്ന കർഷക സമരമടക്കം ആ സമരങ്ങളിലൂടെയാണ് നമ്മൾ പൊതുബോധത്തിൽ വ്യത്യാസമുണ്ടാക്കുക. നമ്മളിവിടെ നിന്ന് എത്ര പ്രസംഗിച്ചു കഴിഞ്ഞാലും ആളുകളുടെ പൊതുബോധത്തിൽ വ്യത്യാസം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ സർക്കാരിൻ്റെ വർഗ ചരിത്രം ഇങ്ങനെയാണ്, അവരിങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമ്മൾ പ്രസംഗിച്ചാലല്ല അവർക്ക് മനസ്സിലാകുക. ജീവിതാനുഭവങ്ങളിൽ നിന്ന്, വിലക്കയറ്റിൽ നിന്നും, തൊഴിലില്ലായ്മയിൽ നിന്നും, അതിനെതിരായിട്ട് സമരം ചെയ്യുന്നവരോടുള്ള മനോഭാവത്തിൽ നിന്നും അതവർ ഇണങ്ങി പങ്കെടുക്കുമ്പോഴാണ് ജനങ്ങൾക്ക് ആ ബോധം മാറുക. അങ്ങനെയുള്ള ഒരു വലിയ മൂവ്മെൻറ്റ് സൃഷ്ടിച്ചെടുക്കാൻ, അതിനെ നിലനിർത്താനും അതിനെ ഒരു രാജ്യവ്യാപകമായിട്ടുള്ള ഒരു വലിയ പ്രസ്ഥാനമായി വളർത്തിക്കൊണ്ടുവരാനും ഈ ഇന്ത്യയിലെ ഇടതുപക്ഷത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഈ പറയുന്ന കേവല ഭൂരിപക്ഷം മോദിക്ക് കിട്ടാതെ വന്നത്. അതേസമയം തന്നെ നമുക്ക് കാണാൻ കഴിയും, അതേ നയങ്ങൾ അവർക്ക് പ്രതിപക്ഷമായിട്ട് എല്ലാവരും ഉയർത്തി കാണിക്കുന്ന കോൺഗ്രസ് അടക്കമുള്ള ഈ ഇപ്പം അവർക്ക് പിന്തുണ കൊടുത്ത ചന്ദ്രബാബു നായിഡുവും നിതീഷ് കുമാറും ഒക്കെ ഒരു ഭാഗത്ത് അവരും അതേ നയങ്ങളാണ് പിന്തുടരുന്നത്. ജാർഖണ്ഡ് മുക്തി മോർച്ചയും ആം ആദ്മി പാർട്ടിയും അടക്കമുള്ളവർ അവരും അതേ നയങ്ങളാണ് പിന്തുടരുന്നത്. അപ്പോൾ ഇനി വരുന്ന ആളുകളിൽ ഇന്ത്യയിലെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത് ആ ഇടതു വലത് എന്നുള്ള രണ്ട് ദ്വന്ദ്ങ്ങളിൽ നിന്നായിരിക്കും. ആ പോളറൈസേഷനാണ് നടന്നത് ഈ തെരഞ്ഞെടുപ്പിലും. അതിൽ എന്തൊക്കെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ റിഫ്ലക്ഷൻ ഉണ്ടായാലും അതിൽ ഇനിയും ആരാണ് ഇടതുപക്ഷ മുദ്രാവാക്യം? ജനങ്ങൾക്ക് തൊഴിലില്ലായ്മ, പൊതുമേഖലയെ വിറ്റഴിക്കാനുള്ള നയങ്ങൾ തിരുത്തിയിട്ടുണ്ടോ കോൺഗ്രസ്? അല്ലെങ്കിൽ ആം ആദ്മി പാർട്ടിക്ക് അതിനോട് എതിർപ്പാണോ ഉള്ളത്? ലേബർ കോഡുകൾ, 8 മണിക്കൂർ കൂലിയില്ലാതാക്കിയ ലേബർ കോഡുകളെ എതിർത്തത് ആരാണ്? ഇടതുപക്ഷ പാർട്ടികളുള്ള 8 MP-മാർ മാത്രമാണ് അതിനെ എതിർത്ത് വോട്ട് ചെയ്തത്. കോൺഗ്രസ് അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തവരാണ്. ആം ആദ്മി പാർട്ടി അടക്കമുള്ളവർ അതിനെ അനുകൂലിച്ച് വോട്ട് ചെയ്തവരാണ്. ഇതേ കോൺഗ്രസിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലാണ് കർഷക സമരത്തിന് വേണ്ടിയിട്ട് അവർ മണ്ടികൾ, അതായത് ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങാനുള്ള മാർക്കറ്റുകൾ ഇല്ലാതാക്കുമെന്ന് 2019 എഴുതി വെച്ചിട്ടുണ്ട്. ആ നയങ്ങളെ മാറ്റാൻ ആ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ ജനങ്ങളുടെ ജീവൽ പ്രശ്നങ്ങൾ വരാനും അത് കൊണ്ടുവരാനും അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് മുന്നണി അടക്കം ഉണ്ടാകാനും കാരണമായത് ഈ സമരങ്ങളും ഈ സമരങ്ങളെ നയിച്ച ശരിയായ ദിശയിലുള്ള കാഴ്ചപ്പാടുമാണ് എന്ന് തിരിച്ചറിയുന്നതും അത് വീണ്ടും വീണ്ടും പറയുന്നതും ഉറപ്പിക്കുന്നതും നമുക്ക് ആത്മവിശ്വാസവും നമുക്കുണ്ടായ തെറ്റുകളും കുറവുകളും പരിഹരിച്ച് മുന്നോട്ട് പോകുവാനും അത് ആവശ്യമാണ്. ആ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെ അടക്കം വിലയിരുത്തേണ്ടത്. നമ്മളിതിനകത്ത് തന്നെ എഴുതി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ പറഞ്ഞു എന്താണ് ഇവിടെ നടക്കുന്ന ഒരു പ്രക്രിയ, എന്താണ് ആഗോളവൽക്കരണത്തിന് അല്ലെങ്കിൽ ഈ ഫാസിസ്റ്റ് സർക്കാർ വരാനടക്കമുള്ള കാരണം എന്ന് പറയുന്നത് ആഗോള മുതലാളിത്ത പ്രതിസന്ധിയാണ്. ജനാധിപത്യവും ഈ പറയുന്ന ആഗോളവൽക്കരണവും ചേർന്ന് പോകില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ഏകാധിപത്യ സ്വഭാവത്തിലുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി അവർക്കാവശ്യമാണ് എന്നുള്ളത് കൊണ്ടാണ് അവരധികാരത്തിൽ വന്നതും അവരെ കൊണ്ടുവന്നതും അവരെ ഇരുത്തുന്നതും അത് കൊണ്ടുപോകുന്നത്. അവരുടെ ഐഡിയോളജി വർഗീയതയും ഒക്കെ അതിന് സഹായകരമാകുന്നു എന്നുള്ളത് കൊണ്ടാണ് അത് മുന്നോട്ട് വരുന്നത്. അത് ലോകത്ത് മുഴുവനുള്ള ഒരു പ്രക്രിയയാണ്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിലാണ് നമ്മളിവിടെ ഈ ഒരു പ്രദേശത്ത് കൂട്ടം ചേരുമ്പോൾ നമ്മളെല്ലാം സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് താല്പര്യമുള്ളവരും അതിൽ സജീവമായി ഇടപെടുന്നവരുമാണ് ഇവിടെയുള്ളത്. അപ്പം നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളെയും ആസ്കിൻ്റെ പ്രവർത്തനങ്ങളെയും അടക്കം ആ ഒരു പശ്ചാത്തലത്തിലാണ് വിലയിരുത്തുന്നത്. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്ന കൃഷ്ണപ്രസാദ് കുറച്ചും കൂടി ആ കാര്യങ്ങൾ പറയുന്നതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. കേരളത്തിലെ സംബന്ധിച്ചിടത്തോളവും നമ്മൾ പറയുന്ന നമുക്ക് വരുന്ന വീഴ്ചകൾ അത് വ്യക്തികളുടെ എന്ത് ആയിരുന്നു പെരുമാറ്റം എന്നുള്ളത് അതൊക്കെ വേറെ. അതിലപ്പുറത്ത് നമ്മൾ അടിസ്ഥാനപരമായി നമ്മുടെ ആസ്കിൻ്റെ കഴിഞ്ഞ തവണകളിലുള്ള റിപ്പോർട്ടുകളടക്കം കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഉത്പാദന മേഖലയിൽ എന്താണ് ഇടതുപക്ഷ ബദൽ, അതല്ലെങ്കിൽ സേവന മേഖലയിൽ എന്തുകൊണ്ടാണ് തമിഴ്നാട്ടിലെ സ്റ്റാലിൻ്റെ സർക്കാരും കേരളത്തിലെ പിണറായി വിജയൻ്റെ സർക്കാരും തമ്മിൽ എന്താണ് വ്യത്യാസം എന്ന് ജനങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കാതെ പോയതാണ് അതിൻ്റെ ഒരു പ്രശ്നം. എന്താണ് ഇടതുപക്ഷം? എല്ലാവരും കൂടെ കൂടി ഇന്ത്യ മുന്നണി. ഇടതുപക്ഷത്തിനെ ഇടതുപക്ഷമാക്കി നിർത്തുന്ന പെൻഷൻ മാത്രമല്ല, ഇടതുപക്ഷത്തിൻ്റെ എല്ലാ കാഴ്ചപ്പാടും ഉത്പാദന മേഖലയിലടക്കമുള്ള ഇടപെടലുകളും അതിൽ നിന്ന് ഉയർന്നു വരുന്ന ബദലുകളുമാണ്. അപ്പോൾ അത് കൊണ്ടുവരുവാനും അത് കൊണ്ടുവന്ന കാര്യങ്ങളെ തന്നെ അതിനെ ജനങ്ങളുടെ ബോധത്തിലെത്തിച്ച് ജനങ്ങളുടെ കൂടെ പങ്കാളിത്തത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനും വരുന്നതിലുള്ള വീഴ്ചയാണ് നമുക്ക് ഈ പറയുന്ന പോലെ ഇന്ത്യയിലൊട്ടാവുകയും ജനങ്ങളുടെ ഇടയിൽ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടിൽ ഒരുപാട് പല ഘടകങ്ങളുമുണ്ട്, പണമുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യമുണ്ട്, വീട്ടിൽ കൊണ്ട് മൊബൈൽ ഫോൺ കൊടുത്ത കഥയൊക്കെ അടക്കം ഇങ്ങനെ ഇപ്പോൾ എല്ലാം വരുന്നുണ്ട്. അതൊന്നുമല്ല, അതിലപ്പുറത്ത് നമ്മൾ എങ്ങനെയാണ് ഒരു സമൂഹത്തെ ഇടതുപക്ഷവൽക്കരിക്കുകയും മുമ്പോട്ട് വർഗസമരത്തെ കൊണ്ടുപോവുകയും ചെയ്യുന്നതെന്നാണ് നമ്മൾ കൂടുതലായി കാണേണ്ടത്. അങ്ങനെ ഉള്ള ഒരു വിമർശനത്തിൽ കേരളത്തിൽ ഒരു സീറ്റ് BJP ജയിച്ചു എന്നുള്ളതിലപ്പുറത്ത് അത് നമുക്ക് വലിയൊരു സങ്കടം, അയ്യോ ഞങ്ങൾക്കാകെപ്പാടെ ഞങ്ങളുടെ ഇമേജ് ആകെ തകർന്നു പോയി എന്നുള്ളതല്ല, അതല്ല, അതിലേക്കപ്പുറത്ത് എങ്ങനെയാണ് മറ്റ് രാഷ്ട്രീയ പാർട്ടികളടക്കമുള്ള ഇടതുപക്ഷക്കാരടക്കമുള്ള ആളുകളുടെ ഇടയിലേക്ക് വലതുപക്ഷ ബോധം നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ നമ്മുടെ സഖാവ് ഇപ്പോൾ പറയുമായിരുന്നു, നമ്മുടെ കുടുംബത്തിലടക്കം നമ്മളെങ്ങനെയാണ് പെരുമാറുന്നത്, നമ്മുടെ വീട്ടിലെന്ത് ജനാധിപത്യം ഉണ്ട് എന്നൊക്കെയുള്ള കാഴ്ചപ്പാട് നമ്മൾ കാണുന്ന. സാർ എത്തിയിട്ടുണ്ടോ? അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നമ്മൾ അതിനെ കാണുകയും ഇപ്പോൾ സാംസ്കാരിക സാമൂഹ്യ മണ്ഡലങ്ങളിലെ വലതുപക്ഷവൽക്കരണത്തെ ചെറുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ബോധപൂർവമായ വളരെ ആഴത്തിലുള്ള ഇടപെടലുകൾ നമ്മൾ നടത്തുകയും വേണം. അത് കേരളത്തിലെ ഏറ്റവും വലിയ ഒരു വീഴ്ചയാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ ആ ഒരു കാഴ്ചപ്പാടിലാണ് നമ്മൾ അഭയം അതിൻ്റെ തീമുകളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിച്ചിട്ടുണ്ട്. കൃഷ്ണപ്രസാദും അത് സംസാരിക്കുമായിരിക്കും എന്താണ് അഭയത്തിൻ്റെ നാൾവഴി എന്നുള്ളത്. അതിനകത്ത് നമ്മളതിനെ കണ്ടത് ഈ സമൂഹത്തിലുള്ള എന്താണ് അതിനെ സർഗാത്മകത, അത് പ്രതിരോധവും ബദലും എന്നുള്ളതായിരുന്നു. നമ്മൾ 2014 മോദി സർക്കാർ അധികാരത്തിൽ വരുന്ന സമയത്ത് നമ്മുടെ അഭയം ത്തിൻ്റെ തീമായി വന്നതും അതിന് ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ആ ബദലുകളുടെ ഏറ്റവും അടിസ്ഥാന പ്രശ്നങ്ങളെ വിശകലനം ചെയ്യുന്ന പ്രൊഫസർ പ്രഭാത് പട്നായിക്കിനെ കൊണ്ടുവന്നാണ് നമ്മളിവിടെ ആ പരിപാടി നടത്തിയിരുന്നത്. അതിലെ ബദൽ അന്വേഷണങ്ങളുടെ ഒരു കൂട്ടായ്മ. അപ്പോൾ അതേ ദിശയിലാണ് നമ്മൾ പോകുന്നത്. അതിലേറ്റവും കൂടുതൽ നമ്മൾ ഊന്നൽ കൊടുക്കുകയും നമ്മൾ ഇടപെടുകയും അത് പ്രാദേശികമായി സൂക്ഷ്മതലത്തിലും പ്ലാൻ ചെയ്യുകയും ചെയ്യേണ്ട കാര്യങ്ങളാണ് നമ്മൾ ഈ ആസ്കിൻ്റെ അജണ്ടയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ ഇതിനകത്ത് പ്രവർത്തന റിപ്പോർട്ടിലും പ്രതിപാദിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ നമ്മളെടുത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, റബ്ബറിൻ്റെ മേഖലയിൽ നമ്മളെല്ലാം റബ്ബർ മേഖലയിലാണ് നിൽക്കുന്നത്. ഏറ്റവും കൂടുതൽ കോർപ്പറേറ്റ് ചൂഷണം നടക്കുന്ന ഒരു റബ്ബർ മേഖലയിലാണ്. ആ ചൂഷണത്തിൻ്റെ എന്താണ് നമുക്ക് അനുഭവിക്കുന്ന, ആരാണത് കൊണ്ടുപോകുന്നത് ജനങ്ങളെ അടക്കം ബോധിപ്പിക്കുന്ന ഒരു പ്രക്രിയയായി നമ്മളൊരു സർവേ നടത്തുകയും അതിലെ ബദൽ അന്വേഷണങ്ങൾക്ക് തുടക്കം കൊടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒന്നെടുത്തിരുന്നത്. രണ്ടാമത് നമ്മൾ ചെയ്തിരുന്നത് നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകളുടെ കാണാപ്പണി. നമ്മൾ ശബരിമലയൊക്കെ അടക്കം നടന്ന ഒരു പശ്ചാത്തലത്തിൽ ഈ സ്ത്രീകളുടെ രണ്ടാം കിട പൗരന്മാരെന്നുള്ള പദവിയിലേക്ക് നയിക്കുന്നതിൻ്റെ അടിസ്ഥാനപരമായ വർഗ വിശകലനം, ആ വർഗ ചൂഷണത്തെ അടക്കം പുറത്തു കൊണ്ടുവന്നുകൊണ്ട് മാത്രമേ ഇനി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അപ്പം നമ്മൾ പണി വീട്ടിലെടുക്കുന്ന പണിക്കൊരു കണക്കുണ്ടാക്കണം. എത്ര മണിക്കൂർ പണിയെടുക്കുന്നുണ്ട്, എന്ത് പണിയൊക്കെയാണ് എടുക്കുന്നത്, അതിലേതൊക്കെ പണി നമുക്ക് കുറയ്ക്കാൻ പറ്റുമെന്നുള്ള ഒരു തുടക്കത്തിൽ നിന്നുള്ള നിലയിലാണ് നമ്മളൊരു സർവേ ആലോചിച്ചിരുന്നത്. ആ സർവേ പല കാരണങ്ങളാലും നമ്മളെല്ലാവരും പല തിരക്കുകളിലുള്ളവരും ഒക്കെ ആയതുകൊണ്ട് നമുക്കത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും നമ്മൾ ആ ദിശയിലാണത് കടന്നിരുന്നത്. അതേപോലെ തന്നെ ഈ സാംസ്കാരിക മണ്ഡലത്തിൽ അതിൽ ഉൽപാദന അല്ലെങ്കിൽ വരുമാനത്തോട് അടക്കം ബന്ധിപ്പിച്ചുകൊണ്ട് എങ്ങനെയാണ് കൂട്ടായ്മകൾ സൃഷ്ടിക്കുകയും അങ്ങനെ അതിനെ മുന്നോട്ട് കൊണ്ടുപോവുകയും ഈ സർക്കാരിൻ്റെ സ്കിൽ ഡെവലപ്മെൻ്റ് അല്ലാതെ പ്രാദേശികമായ ആവശ്യങ്ങളിൽ നിന്നുകൊണ്ട് അവരുടെ സർഗാത്മകതയടക്കം പോഷിപ്പിച്ചുകൊണ്ട് എങ്ങനെ ഇടപെടാം എന്നുള്ള ഒരു പരീക്ഷണ എന്നുള്ള നിലയിലാണ് ഉരുവം നമ്മൾ ഇവിടെ ഏറ്റെടുത്തത്. അതിൽ നമ്മൾ തുണി ഡൈ ചെയ്യുന്നതും അതുകൂടാതെ നമ്മൾ പ്രിൻറ്റിങ്ങും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഇടപെടലുകളാണ് നമ്മൾ ആലോചിച്ചത്. അപ്പോൾ ഇങ്ങനെ ചെയ്തു. അപ്പോൾ ആ ഇടപെടലുകളെല്ലാം ഇപ്പോൾ 10 വർഷമായി. ഇവിടെ ഇരിക്കുന്നവരിൽ ഏതാണ്ട് പകുതിയിലധികം പേര്, അല്ലെങ്കിൽ ചെറുപ്പക്കാരിൽ പകുതിയിലധികം പേര് അഭയനെ കണ്ടിട്ടില്ലാത്തവരാണ്, അഭയനെക്കുറിച്ച് കേട്ട് മാത്രം അറിഞ്ഞിട്ടുള്ളവരാണ്. അപ്പം നമ്മളത് തുടക്കത്തിൽ തന്നെ നമ്മൾ പറഞ്ഞിരുന്നു, അഭയനെ ഇനി വരുന്ന നാളുകളിൽ ASK മുന്നോട്ട് കൊണ്ടുപോകുന്നത് അഭയനെക്കുറിച്ച് അഭയൻ വിട്ടുപോകുമ്പോൾ നമുക്കുണ്ടാകുന്ന വൈകാരിക പ്രതികരണത്തിനപ്പുറത്ത് ആ രാഷ്ട്രീയവും അതെങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള കാഴ്ചപ്പാടും അത് ഏറ്റെടുക്കുന്ന ആളുകളുമായിരിക്കും. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ ഇപ്പം നമുക്ക് കണ്ട അതിമനോഹരമായ ആ സന്ദിഗ്ധ ശില്പം അതൊരു രാഷ്ട്രീയ ഇടപെടലാണ്, അതൊരു ചോദ്യം ചെയ്യലാണ്. അത് സ്വയം അതിൻ്റെ ആശയങ്ങളടക്കം കണ്ട് അതിൻ്റെ എല്ലാ ടെക്നോളജി അടക്കം എല്ലാം സ്വയം ചെയ്ത് അവതരിപ്പിച്ച ആ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം അത് നടത്താൻ ശേഷിയിട്ടുള്ള പുതിയ തലമുറ ഈ 10 വർഷം കൊണ്ട് ഈ ആസ്കിൻ്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞ ഒരു വഴിത്തിരിവിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ആ ഒരു പ്രക്രിയ ഇനി മുന്നോട്ട് കൊണ്ടുപോകണം. അതിനകത്ത് ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ നമ്മൾ ഓരോ തവണയും ആ അഭയൻ സ്മാരക പ്രഭാഷണങ്ങളുടെ വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്ന ആനുകാലിക പ്രസക്തമായിട്ടുള്ള വിഷയങ്ങളാണ്. അതൊരു ഇതുവരെയുള്ള ഒരു കാഴ്ചപ്പാടിൽ ഒരു കൂടുതലായിട്ടുള്ള ഒരു ബ്രോഡായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുകളാണ് വരുന്നത്. അതേസമയം നമ്മുടെ ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് കേരള സമൂഹത്തിൽ അതിസൂക്ഷ്മമായിട്ടുള്ള വിലയിരുത്തലുകളും ഇടപെടലുകളും ഏറ്റവും കൂടുതൽ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും അഭിമാനിക്കത്തക്ക നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള സാറ് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ വിളിച്ചത്. അപ്പോൾ നമ്മളെ വിഷയങ്ങളെ അടക്കം നമ്മൾ അങ്ങനെയാണ് തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് ഇനി വരും നാളുകളിൽ നമ്മൾ ഏറ്റെടുക്കുന്ന വളരെ ചുരുങ്ങിയ പ്രവർത്തനങ്ങളെ നമ്മൾ ഏറ്റവും ഫലപ്രദമായി മുമ്പോട്ട് കൊണ്ടുപോവുകയും അങ്ങനെ നമ്മുടെ സമൂഹത്തെ മാനവീകരിക്കുന്ന പ്രക്രിയയിലേക്ക് നമ്മുടേതായ സംഭാവനയും അഭയനെ ഓർക്കുക എന്നുള്ളത് നമ്മളെ എല്ലാവരെയും മോഹിപ്പിച്ച, അല്ലെങ്കിൽ നമ്മൾ അഭയനെ ഓർക്കുന്ന, എല്ലാവരും ഓർക്കുന്ന, അല്ലെങ്കിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള അവൻ്റെ ഗുണങ്ങളായി നമ്മൾ പറയുന്ന ആ മാനവികതയും ആ ഒരു കാഴ്ചപ്പാടും സർഗാത്മകതയും അതെല്ലാം നമ്മളിൽ തന്നെ തിരയുക എന്നുള്ളതും കൂടിയാണ് ഈ ആസ്കിൻ്റെ ഈ പ്രവർത്തനം. അപ്പോൾ ആ പ്രക്രിയ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. ഇനി വരുന്ന ആളുകളിൽ നമുക്കെല്ലാം ചേർന്ന കൂട്ടായ്മകൾ ഒരുപക്ഷെ നമ്മളറിയാത്ത ഇനിയും അനേകാനേക ആൾക്കാരെ നമുക്ക് ഇവിടെ കൊണ്ടുവരികയും ഏറ്റവും ചെറിയ ഒരു കൂട്ടായ്മയും ഏറ്റവും വലിയ ഒരു രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്കുള്ള ഒരു കണ്ണിയാണെന്നുള്ള ബോധം, ആ ബോധമാണ് നമ്മളെ ഇതൊരു പ്രാദേശിക തലത്തിൽ നിന്ന് ഒരു വലിയ രാഷ്ട്രീയ പ്രവർത്തനമാക്കി നമ്മളെ ഉയർത്തുന്നത്. അത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നന്ദി.